ഒൻപതാം ശിവാലയമായ തിരുവിടക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം.
ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
അപൂർണമായ ശിവലിംഗം, കൊമ്പ് മുറിഞ്ഞ നന്ദി എന്നിവ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ്. ക്ഷേത്ര വിഗ്രഹങ്ങൾ നിർമ്മിച്ചപ്പോൾ ആദ്യം പണിതത് നന്ദിയെയായിരുന്നു. ശിവസാന്നിധ്യം ഇല്ലാത്തതിനാൽ നിയന്ത്രണമില്ലാതെ നന്ദി പാടത്തിലിറങ്ങുകയും വിളകൾ നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നന്ദിയുടെ കൊമ്പ് മുറിച്ചു. എന്നിട്ടും പരിഹാരമുണ്ടാകാത്തതിനാൽ പണി പൂർത്തിയാകും മുമ്പ് ശിവലിംഗം പ്രതിഷ്ഠിച്ചു എന്നൊക്കെയാണ് ഇതിനു പിന്നിലെ ഐതിഹ്യങ്ങൾ.
ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
ഇവിടെ ആല്, അരശ്, വേപ്പ് എന്നിവ ഒരുമിച്ച് വളരുന്നതിന് ചുവട്ടിൽ ഗണപതിയും നാഗരാജാവും കുടികൊള്ളുന്നു. എടൈക്കോട് സിദ്ധർ ഇവിടെ സമാധിയായതിനാൽ ആണ് ഇവിടം തിരുവിടക്കോട് എന്നറിയപ്പെടുന്നത്.